രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. ബോൽ വൃന്ദാവന ബിഹാരി ലാൽ കീ ജയ്, ബോൽ രാധാറാണി കീ ജയ്. ജയ് ജയ് ശ്രീ രാധേ ശ്യാം. ശ്രീ സുരഭ്യൈ നമഃ. ശ്രീ ഗോമാത്രേ നമഃ. ശ്രീ കാമധേനവേ നമഃ. ഗോപാഷ്ടമി. ഗോവിന്ദൻ ഗോപാലനായി ലീലയാടിയ പുണ്യദിവസം. ശ്രീകൃഷ്ണ ഭഗവാനാടിയ മനോമോഹനങ്ങളായിട്ടുള്ള അനവധി ലീലകളിൽ ഒരു ലീലാസുദിനമാണ് ഈ ഗോപാഷ്ടമി എന്ന ദിവസം. ഗോചാരണാനുമതി നേടി കൂട്ടുകാരൊന്നിച്ച് പശുക്കളെ മേച്ചുകൊണ്ടുള്ള ലീല ആടിത്തുടങ്ങിയ ദിവസം. വൈഷ്ണവരെ സംബന്ധിച്ച് കാർത്തിക മാസം എന്ന ഈ മാസം അതിപുണ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ എത്രയോ ലീലകൾ ഈയൊരു പുണ്യമാസത്തിലാണ് നടന്നത്. ദാമോദരമാസം എന്നും ഈ മാസത്തിനെ പറയും. കാരണം അന്ന് യശോദാമ്മ ഉരലോടുകൂടി ചേർത്ത് കെട്ടി, അപ്പോഴാണല്ലോ ദാമോദരൻ എന്ന പേര് വന്നത്. അത് ഈ മാസമായതുകൊണ്ട് ഈയൊരു മാസത്തിനെ ദാമോദരമാസം എന്നും പറയുന്നു. ഗോവർദ്ധന പൂജ നടന്നതും അതുപോലെ തന്നെ ഭഗവാൻ ഗോവിന്ദനായി നിന്നതും ശ്രീകൃഷ്ണലീലകളിൽ പരമലീലയായ രാസലീല എന്ന മഹോത്സവം നടന്നതും ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര സവിശേഷതകൾ ഉള്ള ഒരു മാസം കൂടിയാണ് ഈ ദാമോദര മാസം.
ഈ ദാമോദര മാസത്തിലെ വെളുത്ത അഷ്ടമിയാണ് ഗോപാഷ്ടമിയായി അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണൻ ഗോചാരണം ആരംഭിച്ചു എന്നത് മാത്രമല്ല ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. ശ്രീകൃഷ്ണൻ്റെ വാക്കനുസരിച്ച് ഗോകുലവാസികൾ ഗോക്കളെ പൂജിച്ച സുദിനം കൂടിയാണ് ഈ ഗോപാഷ്ടമി. വ്രജനാഥനാണ് ശ്രീകൃഷ്ണൻ. എന്തുകൊണ്ടാണ് ആ പ്രദേശത്തിന് വ്രജം എന്ന് പറയുന്നത് എന്നാണെങ്കിൽ സ്കന്ദപുരാണത്തിൽ വർണ്ണിക്കുന്നു, ഗാവഹ യത്ര വ്രജന്തി, എവിടെയാണോ പശുക്കൾ യഥേഷ്ടം സന്തോഷത്തോടുകൂടി സഞ്ചരിക്കുന്നത് ആ ഒരു പ്രദേശത്തിനെ വ്രജം എന്ന് പറയാം. അത് തന്നെയാണ് നമ്മൾ ഗോകുലം എന്ന് വർണ്ണിക്കുന്നത്. പശുക്കൾ കൂട്ടമായി സന്തോഷത്തോടുകൂടി സഞ്ചരിക്കുന്ന സ്ഥലം. നമ്മുടെ പുണ്യപുരാണങ്ങളിലെല്ലാം ഈ ഗോമാതാവിൻ്റെ മാഹാത്മ്യത്തെ വർണ്ണിക്കുന്നുണ്ട്. അതിൽ ദേവീ ഭാഗവതത്തിൽ ആദ്യത്തെ പശുവായ സുരഭിയുടെ കഥ വർണ്ണിക്കുന്നുണ്ട്. ഗോലോകേശ്വരനായ കൃഷ്ണന് പാല് കുടിക്കണം എന്നൊരു മോഹം വന്നപ്പോൾ അദ്ദേഹം തൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി. ആ ഹൃദയത്തിൽ നിന്നും ആണ് ആദ്യത്തെ പശുവായിട്ടുള്ള സുരഭി ഉണ്ടായത്. മനോരഥൻ എന്ന് പേരായിട്ടുള്ള കിടാവിനോട് കൂടിയിട്ടാണ് ആ സുരഭിയുടെ ആഗമനമുണ്ടായത്. ശ്രീകൃഷ്ണൻ്റെ സുഹൃത്തായ ശ്രീദാമാവ് ഉടനെ തന്നെ ആ പശുവിനെ കറന്ന് പാല് ശ്രീകൃഷ്ണ ഭഗവാന് നൽകി എന്ന രംഗം വർണ്ണിക്കുന്നു. അവിടെ ഈ സുരഭിയെക്കുറിച്ച് പറയുന്ന രംഗം മനസ്സിലാക്കാം. ഗവാം അധിഷ്ഠാതൃദേവി ഗവാമാദ്യ ഗവാം പ്രസൂ ഗവാം പ്രധാന സുരഭി ഗോലോകേ സാ സമുത്ഭവ.
ഗോലോകത്തിൽ വച്ച ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദ്യമായി ആ സുരഭിയെ പൂജിച്ചതും. ദീപാവലി ദിനത്തിൻ്റെ അടുത്ത ദിവസമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ സുരഭിയെ പൂജിച്ചത്. അതേ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലേക്ക് വന്നു. വൃന്ദാവന ലീലകൾ ആടുന്നതിനിടയ്ക്ക് ഗോവിന്ദനായി മാറുന്ന രംഗത്തിൽ ഇന്ദ്രയാഗത്തിന് ഒരുങ്ങുന്ന ഗോപന്മാരോട് ഗോവർദ്ധനയാഗമാണ് വേണ്ടത് എന്ന് പറയുന്ന രംഗം. ആ ഗോവർദ്ധനയാഗത്തിന് മുൻപായിട്ട് ഗോക്കളെ വേണ്ടതുപോലെ പൂജിക്കണം, ബ്രാഹ്മണരെ പൂജിക്കണം, ഇങ്ങനെ അനവധി കാര്യങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട്. ഗോകുലവാസികൾ അന്ന് ചെയ്തത് ഗോവർദ്ധനയാഗമാണ്. പിന്നീടാണല്ലോ തനിക്കുള്ള യാഗം ഗോകുലവാസികൾ ശ്രീകൃഷ്ണന്റെ വാക്കനുസരിച്ച് ഇല്ലാതെയാക്കി എന്നറിഞ്ഞ് ക്രുദ്ധനായ ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നതും പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന ഉദ്ധാരിയായി അവരെ എല്ലാവരെയും രക്ഷിച്ചു. ഇന്ദ്രൻ പെയ്യിക്കുന്ന മഴ ഇല്ലാതെയായി. ഏഴു ദിവസങ്ങൾക്ക് ശേഷം ഗോവർദ്ധനത്തെ സ്വസ്ഥാനത്ത് സ്ഥാപിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധനയ ധാരിയാകുന്നതിന് മുൻപ് പറഞ്ഞ ആ ഗോപൂജ ദാ പിന്നീടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഗോകുലവാസികൾ ഗോമാതാവിനെ അറിഞ്ഞ് പൂജിച്ച ദിവസം കൂടിയാണ് ഈ ഗോപാഷ്ടമി എന്നുള്ള സുദിനം. പശു എന്നാൽ കേവലം ഒരു ജീവി മാത്രമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ഇങ്ങനെയുള്ള അനവധി സദ്ഭാവനകളുടെ മൂർത്തിമദ്ഭാവമാണ് പശു. ഗാവോ വിശ്വസ്യ മാതര. പശുക്കൾ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ അമ്മയാണ്. സാധാരണ ഒരമ്മ തൻ്റെ ശിശുവിനെ മാത്രമാണ് സ്തന്യപാനം ചെയ്യിക്കുന്നത് എങ്കിൽ ഈ പശുവിൻ്റെ പാലോ, പശു സ്വന്തം കുട്ടിക്ക് മാത്രമല്ല, ആ പശുവിൻ്റെ പാല് എത്രയോ ആളുകളിലേക്ക് എത്തുന്നു. ജന്മമൃത്യുജരാഹരമാണ് സുരഭിയുടെ പാല് എന്ന് ആദ്യം ദേവീ ഭാഗവതത്തിലെ കഥയെ സൂചിപ്പിച്ചെടുത്ത് പറയുന്നു. ഇതുപോലെ തന്നെ ഈ പാല് കുടിക്കുമ്പോൾ നമുക്ക് വേണ്ടതായിട്ടുള്ള ഓജസ്, ആരോഗ്യം മുതലായിട്ടുള്ള അനവധി ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ എത്രയോ മക്കളെ അവർക്ക് വേണ്ടത് നൽകി സ്നേഹിക്കുന്നത് കൊണ്ടാണ് പശു എന്നാൽ പ്രപഞ്ചത്തിൻ്റെ തന്നെ അമ്മയാണ് എന്ന് പറയാനായിട്ട് കാരണം. നല്ല പഴം കിട്ടിയാൽ അതിൻ്റെ കാമ്പ് നമ്മൾ ഭക്ഷിക്കും, തൊലി അത് പശുവിന് കൊടുക്കും. ഒരുപക്ഷെ തലേ ദിവസത്തെ ഭക്ഷണം കേടായത്, ഇങ്ങനെ പലതുമാണ് ഈ പശുവിന് നൽകുന്നത് എങ്കിലും നമ്മുടെ ആരോഗ്യ രക്ഷണത്തിനുള്ള ശുദ്ധമായിട്ടുള്ള പാലാക്കി അതിനെ മാറ്റി ആ പശു നമുക്ക് തരുന്നു. ഇത്രയും പരോപകാര ജീവി ലോകത്തിൽ തന്നെ വേറെയില്ല. അങ്ങനെയുള്ള പശുക്കളുടെ മഹിമയും വർണ്ണിച്ചാൽ തീരുന്നതല്ല എന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പശുവിനെ പൂജിച്ചാൽ അത് ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുന്നതിന് സമാനമായിട്ടുള്ള ഫലമാണ് നമുക്ക് തരിക. ഗർഗസംഹിതയിൽ പറയുന്നുണ്ട്, വേദമേവചനം വിപ്രാമുഖം ഗാവ തനുർമമ. പശുവാണ് എൻ്റെ ശരീരം എന്നുള്ളത്. അപ്പോൾ ഒരു പശുവിനെ പൂജിച്ചാൽ അത് ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കൽ തന്നെയാണ്. ആദ്യമായി ആ ഗോലോകത്തിൽ ഉത്ഭവിച്ച ആ സുരഭിയെ ഷഡക്ഷരമന്ത്രം കൊണ്ടാണ് പൂജിക്കേണ്ടത്. ഓം സുരഭ്യൈ നമഃ എന്ന മന്ത്രം കൊണ്ട്. ഇന്ദ്രൻ സുരഭിയെ സ്തുതിക്കുന്ന ഒരു സ്തോത്രം കൂടിയുണ്ട്.
നമോ ദേവ്യൈ മഹാദേവ്യൈ സുരഭ്യൈ ച നമോ നമഃ. ഗവാം ബീജസ്വരൂപായൈ നമസ്തേ ജഗദംബികേ. നമോ രാധാപ്രിയായൈ ച പത്മാംശായൈ നമോ നമഃ. നമഃ കൃഷ്ണപ്രിയായൈ ച ഗവാം മാത്രേ നമോ നമഃ. കൽപ്പവൃക്ഷസ്വരൂപായൈ സർവേഷാം സതതാം പരേ ക്ഷീരദായൈ ധനദായൈ ബുദ്ധിദായൈ നമോ നമഃ. ശുഭായൈ ച സുഭദ്രായൈ ഗോപ്രദായൈ നമോ നമഃ. യശോദായൈ കീർത്തിദായൈ ധർമ്മദായൈ നമോ നമഃ. ശ്രീസുരഭ്യൈ നമഃ. അതുപോലെ തന്നെ അനവധി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ദുരിതഹര പ്രായശ്ചിത്തങ്ങളിൽ പരമപ്രധാനമായി പറയുന്ന ഒന്നാണ് പശുദാനം എന്നുള്ളത്. യഥാവിധി ഒരു പശുദാനം ചെയ്താൽ തന്നെ സകലങ്ങളായിട്ടുള്ള ദുരിതങ്ങളെയും ഇല്ലാതെയാക്കാൻ സാധിക്കുമെന്നാണ്. ആ പശുദാനം ചെയ്യുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രം ഗവാമങ്കേഷു തിഷ്ഠന്തി ഭുവനാനി ചതുർദശ എന്നാണ്. ഈ പശുവിൻ്റെ ശരീരത്തിൽ തന്നെ പതിനാല് ലോകങ്ങളും വർത്തിക്കുന്നു. ഇപ്പം മറ്റുള്ള ആളുകളെ അപമാനിക്കൽ അഥവാ പൂജിക്കേണ്ടവരെ പൂജിക്കാതിരിക്കൽ, അവരെ മറ്റ് ഓരോരോ രീതിയിൽ ദ്രോഹിക്കൽ, ഇല്ലാതെയാക്കൽ, ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് നമ്മുടെ ദുരിതങ്ങൾക്ക് കാരണമായി നിൽക്കുന്നത്. ഏത് ജന്മങ്ങളിൽ ആരോടൊക്കെയാണ് നാം ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. എങ്കിലും ഇവിടെ നാം ഒരു പശുവിനെ പൂജിച്ചാൽ, നേരത്തെ പറഞ്ഞു ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമാണ് എന്ന് മാത്രമല്ല, ഈ പശുവിൻ്റെ ശരീരത്തിൽ, ഈ ഗോമാതാവിൻ്റെ ശരീരത്തിൽ ആണ് പതിനാല് ലോകങ്ങളും നിൽക്കുന്നത് എന്നുള്ള കാരണം കൊണ്ട് തന്നെ ആ എല്ലാവരെയും പൂജിച്ചതായിട്ടുള്ള സദ്ഫലം കൂടി നമുക്ക് നേടാനായി സാധിക്കും.
ഗോക്കൾ തങ്ങളുടെ ഉപജീവനമാർഗം എന്ന് മാത്രമായി കണ്ടിരുന്ന ഗോകുലവാസികൾക്ക് ശ്രീകൃഷ്ണനിലൂടെ ഗോമാതാവിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അവർ ഇതുവരെ സ്നേഹിച്ചിരുന്ന ഗോക്കളെ ബഹുമാനിക്കാനും കൂടി ആരംഭിച്ചത് എന്ന രംഗത്തെ ഓർത്തുകൊണ്ട് തന്നെ നമ്മളും നിത്യം ഗോക്കളെ സേവിക്കേണ്ടവരാണ് എന്ന ബോധ്യം ഉണ്ടാവണം. നമുക്കും ആ ഗോപൂജയെ, ഗോസേവയെ ചെയ്യാൻ സാധിക്കണം. ഇന്ന് എത്രയോ മഹാത്മാക്കൾ വ്യക്തിപരമായും അതുപോലെ തന്നെ എത്രയോ സംഘടനകളും ഇന്ന് ഗോസേവ എന്നുള്ള മഹൽക്കർമ്മത്തെ ചെയ്തു വരുന്നു. അൻപതിനായിരത്തിലധികം പശുക്കൾ സ്വന്തമായ ഒരു മഹാത്മാവുണ്ട്. ആ പശുക്കളുടെ പാല് പോലും അദ്ദേഹം കറന്നെടുക്കാറില്ല. അതൊക്കെ അതിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ പൂർണ്ണമായും ഗോസേവ, ആ പശുക്കളെ പരിപാലിക്കുന്നവരെയും അതോടൊപ്പം അവരുടെ കുടുംബത്തിലുള്ളവരെയും വേണ്ടതുപോലെ പരിപാലിക്കുന്ന മഹാത്മാവ്. ഇങ്ങനെ ധാരാളം ആളുകൾ ഇന്നും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവരൊക്കെ അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത്തരത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളും ഈ പശുവിനെ, ഗോമാതാവിനെ സേവിക്കണം. ആദ്യമായി ഗോലോകത്തുണ്ടായ സുരഭി എന്ന ഗോമാതാവ്, ആ ഗോമാതാവിനെ ഇന്ദ്രൻ വേണ്ടതുപോലെ സ്തുതിച്ച രംഗം നമ്മൾ നേരത്തെ അനുസ്മരിച്ചു. ആ ഗോമാതാവിനെയാണ് പിന്നീട് പാലാഴി മഥന സമയത്ത് ഇന്ദ്രന് നേടാനായത്. കാമധേനുവായി പാലാഴിയിൽ നിന്നും ഈ ഗോമാതാവ് സമുദ്ഭൂതയായിട്ടുള്ള ദിവസം, ആ ഒരു ദിവസം കൂടിയാണ് ഈ ഗോപാഷ്ടമി എന്ന ഈ ദിവസം. ആ അർത്ഥത്തിൽ ഗോമാതാവിൻ്റെ പിറന്നാൾ ദിനം കൂടിയാണെന്ന്. ആ കാമധേനുവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി ഇന്ദ്രൻ. പിന്നീടാണ് ആ കാമധേനുവിൽ നിന്നും, ആ കാമധേനുവിൻ്റെ രോമകൂപങ്ങളിൽ നിന്നും അനവധി ഗോക്കളുണ്ടായി. ആ ഗോക്കളാണ് ഈ പുണ്യഭൂമിയിലേക്ക് പിന്നീട് ക്രമത്തിൽ എത്തിച്ചേർന്നത്. യാഗാദികളായിട്ടുള്ള സൽക്കർമ്മങ്ങൾക്ക് വേണ്ടതായ ഗോരസത്തെ നൽകാൻ വേണ്ടിയിട്ടാണ് സുരഭി തൻ്റെ വംശത്തിൽ ഉള്ള ആ ഗോക്കളെ മുഴുവൻ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. നമ്മളിലും ഈ ഗോമാതാവിൻ്റെ സ്വഭാവം ഉണ്ടാവണം. നേരത്തെ പറഞ്ഞു പശുവിന് കൊടുക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് അല്ലേ? എന്ത് തന്നെ കിട്ടിയാലും നല്ല പാലായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ ആ പശുവിൻ്റെ സ്വഭാവം, ആര് നമ്മളോട് എങ്ങനെ പെരുമാറിയാലും എങ്ങനെ പ്രവർത്തിച്ചാലും മറ്റുള്ളവർക്ക് നന്മയെ മാത്രം ചെയ്യാൻ ഉള്ള ഒരു സംസ്കാരം, അത് ആ പശുവിനെ കണ്ട് നാം പഠിക്കണം. എന്ന് മാത്രമല്ല, പശുവിൻ്റെ വിസർജ്യ വസ്തുമാ വസ്തുവായ ചാണകം, ഗോമൂത്രം, അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ ചാണകത്തെ പോലെ ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നില്ല എന്നാണ്. അതേപോലെ തന്നെ ഗോമൂത്രത്തിനും ഇതിനൊക്കെ ഔഷധപരമായിട്ടുള്ള ഗുണങ്ങൾ കൂടി ഈ പഞ്ചഗവ്യത്തിന് പറയുന്നുണ്ട്. ഇപ്പം ഏതൊരു നിലയ്ക്ക് നോക്കിയാലും ഒരിക്കലും നമുക്ക് ഒഴിവാക്കാനാകാത്ത ഒന്നാണ് പശുവിനെ സേവിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് സാധിക്കുന്നത് പോലെ ആ ഗോമാതാവിനെ സേവിക്കുക. ഈ ദിവസം എന്നല്ല, എല്ലാ ദിവസവും സേവിക്കേണ്ടതാണ്. എങ്കിലും ഇന്നത്തെ നമ്മുടെ ജീവിത രീതി വച്ച് പശുക്കൾ ഉള്ള ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ആ ഗോസേവ ചെയ്യേണ്ടത് എന്നാവും പലർക്കും സംശയം. എങ്കിൽ സാധിക്കുന്നവര് പശുവിന് തിന്നാൻ ഉള്ള എന്തെങ്കിലും കൊടുക്കുക, പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. അത് സാധ്യമല്ല എങ്കിൽ ഒരു വിളക്കെങ്കിലും കൊളുത്തി വച്ച് ആ ഗോമാതാവിനെ സങ്കൽപ്പിച്ച് ഒന്ന് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുക. അങ്ങനെയെങ്കിലും ഗോസേവ ചെയ്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതിക്ക് പാത്രീഭൂതരാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗോസേവയേക്കാൾ പരമമായ മറ്റൊരു സേവ എന്നുള്ളതില്ല. അതുകൊണ്ട് നമുക്കും പ്രപഞ്ചത്തിൻ്റെ അമ്മയായ ആ ഗോമാതാവിനെ നമസ്കരിക്കാം. ഗവാമാംഗിരസസത്രേ പ്രതിഷ്ഠാ സുരഭേച്ഛയാ ഇന്ദ്രസ്യ ച തഥാ ഭാനോഃ അഗ്നേശ്ച വരുണസ്യ ച യാശ്ച ഗാവഃ പ്രവർത്തന്തെ വനേഷൂപവനേഷു ച പ്രീണന്തു താ മമ സദാ പുത്രപൗത്രപ്രദാ സുഖം പ്രയച്ഛന്തു ദിവാരാത്രം അവിച്ഛേദം ച സന്തതേഃ. ശ്രീ സുരഭ്യൈ നമഃ. ശ്രീ കാമധേനവേ നമഃ. ശ്രീ ഗോമാത്രേ നമഃ. ബോൽ വൃന്ദാവന ബിഹാര ലാൽ കീ ജയ്. ബോൽ രാധാ റാണി കീ ജയ്. ജയ് ജയ് ശ്രീ രാധേ ശ്യാം. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ.